കണ്ടാ, അമ്മയും ഞാനും കൂടെ തോലരിയാൻ പോയെന്ന്. പണ്ടെല്ലാം കുറേ തോലരിഞ്ഞിട്ട് മറ്റേ തേയില മറ്റെല്ലാം ഇട്ട് കൊടുക്കും തണുപ്പിന് വേണ്ടിയിട്ട്. ഇപ്പോൾ വെള്ളിക്ക് കുറച്ച് വെള്ളിയുണ്ട്, അതിന് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ അമ്മേ?
അതെ.
എന്നെ കൂട്ടാണ്ടാവുന്ന് ഈ കുന്നങ്ങനെ ഞാൻ കയറിയതാ.
വാ.
ഈ കുന്ന് കയറിയിട്ട് മുകളിലെത്തണം അമ്മേരെ തോലരിയണമെങ്കിൽ.
ഇത് ഏഴിമല പൂഞ്ചോല.
ആ അതന്നെ, പൂഞ്ചോല തന്നെ. അമ്മ ഈ ഏറ്റവും വലിയ കുന്നാന്ന് തന്നെ കേട്ടുന്നതാ. വടിയും കുത്തിയിട്ട് മുത്തശ്ശൻ പോകുന്ന പോലെ പോകണം. ഒന്നിക്ക് താഴെലെത്തും, അല്ലെങ്കിൽ മുകളിലേക്ക് തന്നെ കയറും. ഞാൻ നേരെ പറഞ്ഞു ഞാൻ വരുന്നില്ല വരുന്നില്ല. ആ ദൈവേ,
എല്ലാം കണക്കാവുന്നു.
ഇത് റിസ്ക് പിടിച്ച പണിയാന്ന് കേട്ടാ. എൻ്റെ അമ്മോ പോന്ന ഇങ്ങനെയാണ് കുന്ന് കയറുന്നത്.
ഒക്കെ. ഉം. ആ.
വാ നടക്ക്. അമ്മ ഇതാ വടിയും കൊണ്ട് നടക്കുന്നു. എൻ്റെ കൈമേലൊരു വടിയുണ്ട് കേട്ടോ. ഇതാ വടിയില്ലാണ്ട് ഈ കുന്നിയാനും കയറാനും കഴിയില്ല. അമ്മ കയറി കയറി പോകുന്നുണ്ട്. പണ്ട് നമ്മ ഇതിലേക്കൂടെ ഓടുന്ന വഴിയാണ്. റബ്ബറിൻ്റെ കായ് കണ്ടാ, എന്താ കാടമുട്ട പോലത്തെ. ഇത് നമ്മളെ കുഴക്കാനില്ല പണിയാണ്. എന്താ വടിയെല്ലാം കുത്തിയിട്ട് മുത്തച്ഛൻ പോകുന്ന പോലെ പോകുന്നു. എന്താ ചെയ്യണ്ട്? ഞാൻ വരുന്നില്ല വരുന്നില്ല പറഞ്ഞു. അപ്പം തോലരിഞ്ഞു കഴിഞ്ഞാൽ പിടിക്കണമെങ്കിൽ ആൾ വേണ്ടേ? ഇതൊന്നും നിരങ്ങും. അമ്മ വേണ്ട, കുന്നിൻ്റെ മുകളിലെത്തി. വീടിൻ്റെ ഓടിതാ ഇത്രയും താഴേന്നാ നമ്മ മുകളിലേക്ക് വന്നിന്. എൻ്റെ അമ്മോ, അമ്മ മുകളിലെത്തിയതാ. ഇതണ്ടാ പണ്ട് ഇളയമ്മരെ വീടുണ്ടായ സ്ഥലമാണേ. അവരെല്ലാം പോയി ഇപ്പോൾ ഇവിടുന്ന്. മരുന്നും തോല ഇതാണ് അമ്മ അരിയാൻ വന്നത്. തോല് നല്ല തണു. അതാ മുതിരും കോട്ടാ. ഇതാ കടിച്ചിട്ട് നിൽക്കാൻ കഴിയില്ല കണ്ടാ.
ഉം.
മേത്തേക്കാ ഇതാ എത്രയാ ഉറുമ്പോക്കി തെറിച്ചാ പിന്നെ കടിക്കും.
ഇല്ല, പോയി.
അതെ
മരുന്നുണ്ട്, പനി മരുന്ന്.
ആ നല്ല സാധനമായിരിക്കും അല്ലേ?
ഉം.
അതിനെല്ലാം ഉറുമ്പുണ്ടേ. പണ്ട് നിങ്ങൾ അത്ര അരിയാൻ പോന്നെയാന്നല്ലേ?
ആ.
പോലെ അവർക്ക് തോലും വേണ്ട ഒന്നും വേണ്ട. ഉറുമ്പ് അതങ്ങനെ എടുത്തിട്ട് പോവാ. ഭയങ്കര വെയിലാന്നിട്ടാ.
പോയി.
കൊട്ടപ്പാഴുണ്ടാമ്മ?
ഇല്ല.
ഒന്നുമില്ലല്ലേ കൊട്ടപ്പഴം. പണ്ട് നമ്മ എത്രയാ കൊട്ടപ്പഴം പറിക്കല്. ഇതാണ് തോല്. ഇതിൻ്റെ പിന്നെ തണ്ടിൻ്റെ തോലെടുക്കൂലേ?
തോല.
ആ ഭയങ്കര വെയിൽ, നല്ല തണുപ്പായിരിക്കുമല്ലേ ഇത് തെങ്ങിനെല്ലാം ഇട്ടാൽ?
ഉം. ഇതെല്ലാം ഇതെല്ലാം കെട്ടിക്കൊടുത്തല്ലേ തണുപ്പാണ്.
ആ ഇതാ അമ്മ ഇതതിൻ്റെ റോഡിൻ്റെ സൈഡ് ഇതാ റോഡ് പണി നടന്നു എടുക്കുന്നുണ്ട്.
ഈ വെച്ച മുതിരണം.
അതിന് ഫുള്ള് ഉറുമ്പാമേ മുതിരും കോട്ട. വേറെ ഉണ്ടോ ഇതേ ഇല്ലു?
ആ.
യാ.
ഇതേ കണ്ടിട്ട്.
മതിയില്ലേ?
മതി.
ഇതാ അതെങ്ങനെ എടുത്തിട്ട് പോവാ?
ഉറുമ്പുണ്ട്.
നല്ല ഉറുമ്പാന്ന്, തച്ച് കളയിന. അമ്മ ഉറുമ്പിനെ കളയുന്നിട്ടാ. ചെവിയിൽ കൂടുന്നുണ്ടോ കണ ഉറുമ്പ്? ഏയ് ഉറുമ്പിനെല്ലാം തട്ടിക്കളഞ്ഞ. ഇതാ ഉറുമ്പെല്ലാം മേത്ത് കയറിയിട്ട് തലയിലല്ലതാ, തലേന്നെല്ലാം തട്ടിക്കളാ. രണ്ട് ഉറുമ്പതാമേ തലയിൽ, തലയിൽ തലയിലതാ.
എടാ.
ആ തട്ടിക്കളാ, വേഗം വിട്ടോ ആടുന്ന് ഉറുമ്പിനെ എടുക്കാൻ. നല്ല ഉറുമ്പാന്നേ.
കത്തികളെയും വിളിക്കുവാ.
കത്തിയാളെ പിടിക്കാം. ഇപ്പുറത്തേക്കൂടെ വരാം, ഞനക്ക് കുന്നിയാൻ കഴിയില്ല.
നീ അപ്പുറത്ത് വരും.
ഇതിലിറങ്ങിക്കോ വാ. ഇതാ അമ്മ തോലെല്ലാം കെട്ടിയിട്ട് ഉറുമ്പിനെല്ലാം കൊണ്ട് വരുന്നുണ്ട്. അമ്മ ഇതിലേ കൂടെ പോകുന്നുണ്ടേ. ഞാൻ പറഞ്ഞ എനക്ക് കുന്നിയാൻ കഴിയില്ലാന്ന്. ഇതാ അമ്മാവൻ അടക്കെല്ലാം ഉണങ്ങാനിട്ടത് വാരി വെക്കുന്ന ഷീറ്റെല്ലാം മോളിന്ന് പണിയെടുക്കുന്നു.
പോയ നമ്മളെ.
ഞാനും അമ്മയും കൂടെ തോലരിയാൻ പോയി
ഓ പണ്ടത്തെ.
റോഡുമിൽ. അമ്മേനെ അന്നങ്ങ് ഉറുമ്പടിച്ചിട്ട്
ഏ.
തലയിലും ചെവിയിലും കുപ്പായത്തിൻ്റെ ഉള്ളിലെല്ലാം കയറി.
മുന്തിരി മുന്തിരി.
മുതിരി അതന്നെ.
നീറെന്നും പറയും.
അപ്പം അമ്മ തോലും കൊണ്ട് ഇടി എത്തിയിട്ട് ഇടി ഇട്ട് ഈ കുന്നും കഴിഞ്ഞിട്ട് കേട്ടാ. ഞാൻ ഇപ്പുറത്തെ അമ്മാവൻ്റെ അതിലേക്കൂടെ കീഞ്ഞു വന്നു. ഞാനവിടെ അമ്മായിനെ കാണാൻ വേണ്ടി കയറീനെ. അപ്പം അമ്മയുടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് തോല് വെള്ളിക്ക് വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെക്കലമ്മ?
അങ്ങനെ വെച്ചാൽ ചൂടടിക്കൂല.
ഇല്ലയാ നല്ലയാന്നല്ലേ?
കെട്ടണം.
എന്നിട്ട് കയറിട്ട് കെട്ടണ?
കാറ്റ് കെട്ടണം.
ഇങ്ങനെ വെക്കാനാ നീ കുന്നിൻ്റെ മുകളിൽ കയറിയിട്ട് നിരങ്ങി വിട്ടിനെന്നാ. അപ്പം അമ്മ ഇതാ തോലെരിഞ്ഞോണ്ടെന്നത് വെള്ളിക്ക് ചുറ്റും വെച്ചിട്ട് കയറിട്ട് കെട്ടുന്നല്ലേ അമ്മ? എത്തുവാ കയറ്?
അത് വണ്ടിക്ക് ചൂട് കൊള്ളാതിരിക്കാണ്.
ഞാനാ ചൂടുവെള്ളാണ്ട് തന്നെ
ആയിരിക്കും വെള്ളിയിലുണ്ട്, വെള്ളിയിലെ.
ഇങ്ങനെ വെച്ച് കൊടുക്കണം തോല്. ഇതാ.
ചൂടടിക്കുന്ന ഏറ്റവും നല്ലതാണ്.
ഏ.
ചെറിയ തെങ്ങിനെല്ലാം കിട്ടും വണ്ടി.
കഴിഞ്ഞ ഇപ്പം എല്ലാവർക്കും തോലൊന്നും വേണ്ടാത്ത.
ഇനി ഒരു ദിവസം കുറച്ചും കൂടെ ഇരിക്കാൻ പോണം.
ഞാൻ അങ്ങ് പോണ്ടേ പാറക്ക് അല്ലേ?